ഓൾ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കുറേ ഡൗട്ട്സാണ്. ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് ബിഗിനേഴ്സായിട്ട് Baking, കേക്കോ cookies bread അങ്ങനെയുള്ള ഐറ്റംസുകൾ Baking ചെയ്യുമ്പോൾ കുറേ ഡൗട്ട് വരാറുണ്ട്. കുറേ പേരെന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി കോമൺ ആയിട്ടൊരു കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ Baking നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റും. അതിൽ ചിലവർ ചോദിക്കാറുണ്ട് baking soda യും baking powder ഉം. baking soda ഉപയോഗിക്കുന്ന സ്ഥലത്ത് baking powder use ചെയ്യാമോ, baking powder use ചെയ്യുന്ന സ്ഥലത്ത് baking soda use ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് രണ്ടും രണ്ടാണ്, രണ്ടും ഡിഫറൻസ് ആണ്, രണ്ടും ഡിഫറെൻ്റ് ആണ്. baking soda use ചെയ്യുന്നിടത്ത് baking soda തന്നെ യൂസ് ചെയ്യണം, baking powder use ചെയ്യുന്നിടത്ത് baking powder തന്നെ യൂസ് ചെയ്യണം. ചില ഇപ്പോൾ എഗ്ഗ് റെസിപ്പികളിലൊക്കെ baking soda മാത്രമേ ഉണ്ടാവാറുള്ളൂ, baking powder ഉണ്ടാവാറില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ കയ്യിലുള്ളത് baking പൗഡറാണ്. അപ്പോഴാണ് വിളിച്ച് ചോദിക്കുന്നത് എഗ്ഗിൻ്റെ കൂടെ baking soda ഇല്ല, baking powder ഇട്ടാൽ മതിയോ എന്ന് ചോദിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കേക്കിൻ്റെ ടെക്സ്ചറിൽ തന്നെ ഭയങ്കര വ്യത്യാസം വരും. അപ്പം അങ്ങനെ അത് ചെയ്യരുത്. പിന്നെ സോൾട്ടഡ് ബട്ടറും അൺസോൾട്ടഡ് ബട്ടറും, അതാണ് ഒരു ഡൗട്ട്. കടയിൽ പോയി ഷോപ്പിൽ പോയി ചോദിച്ചപ്പോൾ സോൾട്ടഡ് ബട്ടറാണ് കിട്ടിയത്. അപ്പം എന്നെ വിളിച്ച് ചോദിക്കുന്ന കാര്യം, സോൾട്ടഡ് ബട്ടറാണ് കിട്ടിയത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഫ്ലോറിലിടുന്ന സോൾട്ട് ഇത്തിരി കുറച്ചാൽ മതിയോ എന്ന് ചോദിക്കും. ചെറിയ ക്വാണ്ടിറ്റി ഒക്കെയാണ് ഉള്ളതെങ്കിൽ അതൊക്കെയാണ്. കുറച്ച് ഉപ്പ് കുറച്ച് കഴിഞ്ഞാൽ സോൾട്ടഡ് ബട്ടറിലെ ബട്ടറിലുള്ള ഉപ്പ് കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ കൂടുതലുള്ളതാണെങ്കിൽ ബട്ടറിൽ അത്രയും ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അത് ആ സോൾട്ടിൻ്റെ ടേസ്റ്റ് നമുക്ക് അത് മുന്നോട്ട് നിൽക്കും. അപ്പം വാങ്ങിക്കുമ്പോൾ സോൾട്ടഡ് ബട്ടർ വാങ്ങിക്കാതെ അൺസോൾട്ടഡ് ബട്ടർ വാങ്ങിക്കാൻ തന്നെ ശ്രദ്ധിക്കണം. ചിലവർ ചോദിക്കും ഹോം മെയ്ഡ് ബട്ടർ യൂസ് ചെയ്യാൻ പറ്റുമോയെന്ന്. ഹോം മെയ്ഡ് ബട്ടർ യൂസ് ചെയ്യാം, പക്ഷെ ചില റെസിപ്പികളിൽ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റിൽ ഭയങ്കര വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പാക്കേജ് ബട്ടർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ചോദിക്കുന്നത് ബട്ടറിന് പകരം ഈ ഗീ, നെയ്യ് യൂസ് ചെയ്യാമോ? കാരണം നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്തിട്ടാണല്ലോ യൂസ് ചെയ്യുക, അപ്പോൾ അത് നെയ്യിൻ്റെ പോലെ ആവില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഗീ യൂസ് ചെയ്യട്ടെ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ബട്ടറിൻ്റെ സ്ഥാനത്ത് ഗീ യൂസ് ചെയ്താലും ടേസ്റ്റിൽ വലിയ വ്യത്യാസമാണ്, നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയല്ല. അത് ബ്രെഡിലൊക്കെയാണെങ്കിൽ കുഴപ്പം വരാറില്ല, ടേസ്റ്റ് വലിയ കുഴപ്പമില്ല, ഉണ്ടാവാറില്ല. പക്ഷേ cookies ഉം കേക്കും ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് വ്യത്യാസം, ഒരു നമ്മുടെ നെയ്യിൻ്റെ ഒരു ആ കുത്ത് നിൽക്കാറുണ്ട്. പിന്നെ നെയ്യിന് പകരമല്ല സോറി ബട്ടറിന് പകരം മാർജറിൻ യൂസ് ചെയ്യുക, വെജിറ്റബിൾ ഷോർട്ടനിങ് മാർജറിൻ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നും ചോദിക്കാറുണ്ട്.
യൂസ് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ നല്ലതല്ല. മാർജറിൻ ഹെൽത്തിന് വളരെ മോശമാണ്. അപ്പം അതുകൊണ്ട് മാർജറിൻ യൂസ് ചെയ്യണ്ട, ബട്ടർ യൂസ് ചെയ്യാം. ചില കേക്കുകളിൽ നിങ്ങൾക്ക് ബട്ടർ, എല്ലാ കേക്കുകളിലും ബട്ടർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. ബട്ടർ കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ചോദിക്കുന്നത്, മാർജറിൻ യൂസ് ചെയ്യട്ടെ എന്ന്. ബട്ടറിനും നല്ലത് നിങ്ങൾ വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ കോക്കനട്ട് ഓയിൽ ഒരിക്കലും യൂസ് ചെയ്യരുത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താൽ കേക്കിൻ്റെ ടേസ്റ്റ് വലിയ വ്യത്യാസമാണ്, cake നമുക്ക് കഴിക്കാനേ പറ്റില്ല. പിന്നെ ചോദിക്കുന്നത് കൊക്കോ പൗഡർ. കൊക്കോ പൗഡർ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്നാണ് കുറേ പേര് ചോദിക്കാറ്. കൊക്കോ പൗഡർ ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടൊന്നും ശരിയായിട്ടില്ല. അപ്പം നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ കൊക്കോ പൗഡറിന് പകരം ഡ്രിങ്കിങ് ചോക്ലേറ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഡ്രിങ്കിങ് ചോക്ലേറ്റും യൂസ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെയും ടേസ്റ്റ് ഡിഫറൻസ് ആണ്, ഡിഫറെൻ്റ് ആണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നത് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ് നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ചോക്ലേറ്റിൻ്റെ ഗനാഷയോ അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ എന്തെങ്കിലും കേജ് ഡിസൈൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ നമ്മളുടെ ഡയറി മിൽക്കോ മിൽക്കി ബാർ അങ്ങനെയുള്ള ചോക്ലേറ്റ് യൂസ് ചെയ്യട്ടെ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ചോക്ലേറ്റ് യൂസ് ചെയ്താലും ഗനാഷയ്ക്ക് ടേസ്റ്റ് വലിയ വ്യത്യാസം വരുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മളുടെ കേജ് ഡിസൈനോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗാർണിഷിങ്ങോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കോമ്പൗണ്ട് ചോക്ലേറ്റ് തന്നെ യൂസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. പിന്നെ ചോദിക്കുന്നത് brown white sugar brown sugar ചേർക്കേണ്ട കുറേ റെസിപ്പികളുണ്ട് ഇപ്പോൾ പ്ലം കേക്കിലൊക്കെ. അപ്പോൾ ബ്രൗൺ ഷുഗർ ഇല്ല, അതിന് പകരം വൈറ്റ് ഷുഗർ യൂസ് ചെയ്യട്ടെ എന്ന് ചോദിക്കാറുണ്ട്. വൈറ്റ് ഷുഗർ യൂസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല, ചെയ്യാം. പക്ഷെ നമുക്കതിൻ്റെ ആ കളർ, ബ്രൗൺ ഷുഗറിൻ്റെ ആ ബ്രൗൺ കളറ് വൈറ്റ് ഷുഗർ ചേർക്കുമ്പോൾ കിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അല്ല, നമ്മൾക്ക് വൈറ്റ് ഷുഗർ യൂസ് ചെയ്യാം, എന്നിട്ട് കാരമൽ ചെയ്താൽ മതി. കാരമൽ ചെയ്യുകയാണെങ്കിൽ, ഷുഗർ കാരമൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ ചിലതിൽ എഗ്ഗിന് പകരം, ഇപ്പം എഗ്ഗ് യൂസ് ചെയ്യേണ്ട എഗ്ഗ് cake റെസിപ്പികൾ മൊത്തം എഗ്ലെസ് cake കേൾക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. എഗ്ഗിന് പകരം എല്ലാവരും കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ തൈരോ എങ്ങാനും ചേർത്താൽ അത് എഗ്ലെസ് cake ആവുമെന്ന് ചോദിക്കാറുണ്ട്. അതങ്ങനെ ഒരിക്കലും ആവില്ല. എഗ്ഗിന് പകരം നിങ്ങൾ എഗ്ഗ് തന്നെ, എഗ്ലെസ് cake എന്ന് പറഞ്ഞാൽ വേറൊരു റെസിപ്പിയാണത്, എഗ്ഗ് cake എന്ന് പറഞ്ഞാൽ വേറെ റെസിപ്പിയാണ്. എഗ്ഗിന് പകരം തൈര് ഉപയോഗിച്ചുകൊണ്ട് അത് എഗ്ലെസ് cake ആവില്ല. ഇനി നിങ്ങൾ തൈര് എഗ്ലെസ് കേക്കിൻ്റെ റെസിപ്പി എടുത്തിട്ട് തൈര് മാറ്റി അവിടെ എഗ്ഗ് വെച്ചത് കൊണ്ടും അത് എഗ്ഗ് കേക്കും ആവില്ല. അത് എന്താണോ നിങ്ങൾക്ക് തന്നിട്ടുള്ള റെസിപ്പി അതനുസരിച്ച് ചെയ്യാണ് ഏറ്റവും നല്ലത്. പിന്നെ കുറേ പേര് ചോദിക്കുന്ന കാര്യം മൈദ. അപ്പം മൈദ ഹെൽത്തിന് പ്രോബ്ലം ആണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വീറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നത് മൈദ വെച്ച് നമ്മൾ cake ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെ ഇപ്പോൾ ഒരു കപ്പ് മൈദ എടുക്കാൻ പറഞ്ഞാൽ അതിന് പകരം ഒരു കപ്പ് ഗോതമ്പ് എടുത്താൽ അത് ഗോതമ്പ് കേക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അത് ചെയ്യാം, പക്ഷേ ഒരു കപ്പ് മൈദ എടുക്കുകയാണെങ്കിൽ മൈദയുടെ cake നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടും. ഗോതമ്പ് cake ഒരിക്കലും സോഫ്റ്റായി കിട്ടില്ല. അപ്പോൾ ഒരു കപ്പ് മൈദ എടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഒരു കപ്പ് ഗോതമ്പ് എടുത്താൽ ഒരിക്കലും അത് നല്ല കേക്കായിട്ട് വരില്ല. അപ്പോൾ ഒരു കപ്പ് മൈദ മൈദ എടുക്കുന്ന അതേ ക്വാണ്ടിറ്റി ഇപ്പുറത്ത് എടുക്കുമ്പോൾ ഒരു കപ്പ് ഗോതമ്പാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഹാഫ് കപ്പോ അല്ലെങ്കിൽ കാൽ കപ്പെങ്കിലും കാൽ കപ്പെങ്കിലും കോൺഫ്ലോറും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മൈദയുടെ ഒരു ഒരു ചെറിയൊരു സോഫ്റ്റായിട്ട് കിട്ടും. ഇതാണ് കുറച്ച് ഡൗട്ടുകളാണ്, കുറേ ഡൗട്ട് ഉണ്ട് ഇനിയും. അപ്പം ഇത്രയും ഡൗട്ടാണ് ഇന്ന് ക്ലിയർ ചെയ്യുന്നത്. ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ, ഞാനത് ക്ലിയർ ചെയ്ത് തരാം. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായി baking ഒക്കെ ചെയ്യൂ. ഓക്കെ.